Bigg Boss Malayalam season 7-ന്റെ ഒരു അടിപൊളി കിടിലൻ പ്രൊമോ വീഡിയോ വന്നിട്ടുണ്ട്. ശരിക്കും ലാലേട്ടൻ ഭയങ്കര ഫയർ ആയിട്ടാണ് വന്നിരിക്കുന്നത്. വന്ന പാടെ നമ്മുടെ ലക്ഷ്മിക്കിട്ട് നല്ല രീതിയിൽ കൊടുക്കുന്നുണ്ട്. ലക്ഷ്മിയോട് ചോദിക്കുന്നുണ്ട്, ഈ വീട്ടിൽ ഇത്രയും ആളുകളുണ്ട്, നിങ്ങൾക്ക് മാത്രമായിട്ട് എന്താണ് പ്രശ്നം എന്ന് ചോദിക്കുന്നുണ്ട്. ലക്ഷ്മി മിണ്ടാതെ നിൽക്കുമ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, നീ ഇങ്ങനെ മിണ്ടാതെ നിന്നിട്ട് കാര്യമൊന്നുമില്ല, ചോദിച്ചതിന് കൃത്യമായിട്ട് ആൻസർ ചെയ്യണം എന്ന് പറയുകയാണ്. അപ്പൊ ലക്ഷ്മി പറയണേ, എനിക്ക് അതായത് നമ്മുടെ ആദില നൂറയെ ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല എന്നുള്ള രീതിയിൽ പുള്ളിക്കാരത്തി പറഞ്ഞു വെക്കുമ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, നിങ്ങളോടാരാ പറഞ്ഞത്, നിങ്ങൾ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവരെന്ന് പറഞ്ഞില്ലേ, ഞാൻ എൻ്റെ വീട്ടിൽ കയറ്റും ഇവരെ എന്ന് പറയുന്ന സമയത്ത് നമ്മുടെ നൂറ രണ്ട് കൈയും കൂപ്പി നിൽക്കുന്നത് കണ്ടപ്പോൾ ഭയങ്കര ഭയങ്കര സങ്കടം തോന്നി. അപ്പോൾ എന്തായാലും നല്ല കിട്ടിലൻ ഒരു പ്രൊമോയാണ് വന്നിട്ടുള്ളത്. അത് മാത്രമല്ല, ഇവരോട് രണ്ടുപേരോടും ലക്ഷ്മിയോട് ഇറങ്ങി പൊയ്ക്കൂടെ ഈ ഷോയിൽ നിന്നും എന്ന് ചോദിക്കുകയാണ് അദ്ദേഹം. ഫയറായിട്ട് നിൽക്കുകയാണ്. പക്ഷേ ആ ഒരു ചോദ്യത്തെക്കാളേറെ ഞാൻ പ്രതീക്ഷിച്ചത് ഇറങ്ങി പൊയ്ക്കൂടെ എന്ന് പറയുന്നതിനേക്കാളേറെ, അങ്ങനെ സ്വയം അവർക്ക് ഇറങ്ങി പോകാൻ പറ്റില്ലല്ലോ, Bigg Boss ആയിട്ട് വീട് തുറന്നു കൊടുത്താലല്ലേ അവർക്ക് പോകാൻ പറ്റൂ. അപ്പൊ ഇറങ്ങി പൊയ്ക്കൂടെ എന്ന് പറയാതെ റെഡ് കാർഡ് എടുത്ത് കയ്യിൽ പിടിപ്പിച്ചിട്ട് പൊയ്ക്കോളൂ എന്ന് പറയുന്നതായിരുന്നു കുറച്ചുകൂടി നല്ലത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു എപ്പിസോഡ്, അതായത് വീക്കെൻഡ് എപ്പിസോഡ് എന്ന് പറഞ്ഞാൽ ഞെരിപ്പനായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും ഇല്ല. കഴിഞ്ഞ ദിവസം അനുമോളെ റോസ്റ്റ് ചെയ്തെങ്കിൽ ഇന്നത്തെ ദിവസം ലക്ഷ്മിയെ ഫ്രൈ ചെയ്യുക തന്നെയാണ് ചെയ്യുന്നത്. അത് മാത്രമല്ല, മസ്താനിക്കിട്ട് നല്ല വൃത്തിക്ക് കൊടുക്കുന്നുണ്ട്. മസ്താനിയോടും ചോദിക്കുന്നു, നിങ്ങൾ രണ്ടുപേർക്ക് മാത്രമായിട്ട് എന്താണ് പ്രശ്നം എന്ന് വരെ ചോദിക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. ഇന്നത്തെ വീക്കെൻഡ് ലൈവിലേക്ക് നമുക്ക് എല്ലാവർക്കും കാത്തിരുന്ന് കാണാം. എന്തായാലും അടിപൊളിയായിരിക്കും ഇന്നത്തെ എപ്പിസോഡ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും ഇല്ല. അപ്പോൾ ഇനി വീണ്ടും ലൈവ് വിശേഷങ്ങളുമായിട്ടും നിങ്ങളുടെ മുന്നിലേക്ക് വരാം, മറ്റു ടോപ്പിക്കുകളായിട്ടും വരാം. എല്ലാവർക്കും.